മലയാള സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായി നിൽക്കുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും പ്രമേയത്തിലും മേക്കിങ്ങിലുമൊന്നും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ മലയാള സിനിമ മുന്നേറുകയാണ്. നിലവിൽ മലയാളത്തിലെ ആദ്യ മുന്നൂറ് കോടി സിനിമയും പിറന്നു കഴിഞ്ഞു. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിലൂടെയാണ് ഈ ചരിത്ര നേട്ടം മലയാള സിനിമ സ്വന്തമാക്കിയത്. മുൻ വർഷങ്ങളെ പോലെ തന്നെ ഈ വർഷം ഇതുവരെ മികച്ച സിനിമകളുടെ ഒഴുക്ക് തന്നെയായിരുന്നു മലയാളത്തിൽ നടന്നത്. ഈ അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പത്ത് സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ ലിസ്റ്റിൽ ഒന്നാമത് കല്യാണി പ്രിയദർശന്റെ ലോകയാണ്. മുന്നൂറ്റി ഒന്ന് കോടിയാണ് സിനിമയുടെ ആഗോള കളക്ഷൻ. രണ്ടാം സ്ഥാനത്ത് എമ്പുരാൻ. ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി മുപ്പത് ലക്ഷമാണ് ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ. മൂന്നാം സ്ഥാനത്ത് തുടരും, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി അൻപത് ലക്ഷം. നാലാം സ്ഥാനത്ത് ഹൃദയപൂർവ്വം, എഴുപത്തി അഞ്ച് കോടി അറുപത് ലക്ഷം. അഞ്ചാം സ്ഥാനത്ത് ആലപ്പുഴ ജിംഖാന, അറുപത്തി ഒൻപത് കോടി. ആറാം സ്ഥാനത്ത് രേഖാചിത്രം, അൻപത്തിയേഴ് കോടി മുപ്പത് ലക്ഷം. ഏഴാം സ്ഥാനത്ത് ഓഫീസർ ഓൺ ഡ്യൂട്ടി, അൻപത്തിനാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. എട്ടാം സ്ഥാനത്ത് നരിവേട്ട, ഇരുപത്തിയെട്ട് കോടി അൻപത് ലക്ഷം. മമ്മൂട്ടി ചിത്രത്തെ കടത്തിവെട്ടി അർജുൻ അശോകന്റെ സുമതി വളവ് ഒൻപതാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് കോടി മുപ്പത് ലക്ഷമാണ് സുമതി വളവിന്റെ കളക്ഷൻ. പട്ടികയിൽ ഏറ്റവും അവസാനത്തെ പത്താം സ്ഥാനത്തുള്ള ചിത്രം മമ്മൂട്ടിയുടെ ബസൂക്കയാണ്. ഇരുപത്തിയഞ്ച് കോടി ഇരുപത് ലക്ഷമാണ് ബസൂക്ക നേടിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.